കാര്യങ്ങൾ കൈവിട്ടുപോയി എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് നമ്മുടെ ഭരത്. ഇതേ തുടർന്ന് ഒഴിഞ്ഞുമാറാൻ ശ്രമിക്കുന്നുവെങ്കിലും കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു. ഇതോടെ കാവ്യ തല്ലി ഇറക്കിയിരിക്കുകയാണ് ഭരത്തിനെ വീട്ടിൽ നിന്ന്. ഇനിയൊരിക്കലും തൻ്റെ കൺമുന്നിൽ കണ്ടുപോകരുത് എന്നുള്ള കാര്യവും പറഞ്ഞതിനെ തുടർന്ന് ആകെ പകച്ചുപോയിരിക്കുകയാണ് ഭരത്. പക്ഷേ ഇതേ സമയം കൃഷ്ണയാകട്ടെ പുതിയ നീക്കങ്ങൾ മനസ്സിൽ കണ്ടുകൊണ്ടാണ് മുന്നോട്ടു പോകുന്നത്. ഇതോടെ ഭരത് ഇനി ഇതുപോലുള്ള തെറ്റുകൾ ചെയ്യാതിരുന്നാൽ മാത്രം മതി എന്നുള്ള കാര്യം കൃഷ്ണ വ്യക്തമാക്കുകയാണ്. പക്ഷേ ഇതിനിടയിൽ മണിക്കുട്ടിയെ പുറത്താക്കുന്നതിന് വേണ്ടി മുത്ത് നീക്കങ്ങൾ ആസൂത്രണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ജയമോഹിനി ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് സപ്പോർട്ട് നൽകുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് മുത്ത് തൻ്റെ തന്ത്രപരമായ നീക്കങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയതിനെ തുടർന്ന് മണിക്കുട്ടി കുടുങ്ങിപ്പോയിരിക്കുകയാണ്. മാത്രവുമല്ല, മണിക്കുട്ടിയെയും ഉമയെയും വീട്ടിൽ നിന്ന് പറഞ്ഞയക്കണം എന്നുള്ള കാര്യവും മുന്നോട്ട് വയ്ക്കുകയാണ് നമ്മുടെ മുത്ത്. ഇതോടെ കൃഷ്ണ ആകെ ഞെട്ടിപ്പോവുകയും മണിക്കുട്ടി ഈ വീട്ടിൽ നിന്ന് പോവുകയാണ് എങ്കിൽ താനും കൂടെ പോകുമെന്നുള്ള നിബന്ധന മുന്നിലേക്ക് വെക്കുകയും ചെയ്യുന്നു. ഇത് മുത്തിന്റെ നീക്കങ്ങൾക്ക് തിരിച്ചടിയാവുകയാണ്. Do like, share and subscribe.